Hi friends, ഇന്ന് ഒക്ടോബർ പതിനാല് നിഫ്റ്റിയിലെ ഒരു ട്രേഡ് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ലൈവ് മാർക്കറ്റിൽ അനലൈസ് ചെയ്യുന്നത്. നമ്മൾ എൻട്രി ഇതാ ഈ ലെവലിലാണ് എൻട്രി എടുത്തിട്ടുള്ളത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഫോർട്ടി പോയിൻറ്റ്. അപ്പോൾ അറ്റ് the മണിയിൽ നമ്മൾ എൻട്രി എടുക്കുമ്പോൾ ട്വൻറ്റി പോയിൻ്റ് ആയിരിക്കും നമ്മുടെ സ്റ്റോപ്പ് ലോസ്. ഓപ്ഷനിൽ ടാർഗറ്റ് ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് എക്സിറ്റ് ചെയ്യാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ വൺ is to ടുവിൻ്റെ മുകളിലുണ്ടായിരിക്കും. ഓക്കെ, എന്താണ് എൻട്രിയുടെ ലോജിക്ക്? എന്താണ്? പ്യൂർലി പ്രൈസ് ആക്ഷൻ മാത്രം നോക്കിയിട്ടുള്ള ഒരു ട്രേഡാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം മാർക്ക് ചെയ്തിട്ട ഒരു ഫാളിംഗ് വെഡ്ജാണത്. ഇത് ബ്രേക്ക് ചെയ്തിട്ട് പിന്നെ ഇവിടുന്ന് ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിരിക്കും എന്നുള്ളത് അന്ന് ലാസ്റ്റ് നമ്മൾ നിഫ്റ്റിയിൽ ട്രേഡ് എടുത്ത സമയത്ത് പറഞ്ഞത് ഓർക്കുന്നുണ്ടാവും നിങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതൊരു ഈ ഫാ ഫാളിംഗ് വെഡ്ജിനെ ബ്രേക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ വെച്ചിട്ട് നമ്മൾ ഹൈ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഒരു കറക്ഷനാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം ഈ ഒരു ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബ്രേക്ക് ഔട്ട് അല്ല. നമ്മൾ ഈ ഒരു റാലിയുടെ വൺ പോയിൻറ്റ് സിക്സ് വൺ എയ്റ്റിലേക്ക് പോലും പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതൊരു വീക്കായിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു മാനിപ്പുലേഷൻ ടൈപ്പിലുള്ള മൂവ്മെൻ്റാണ് മുകളിലേക്കുള്ള, റൈറ്റ്. അപ്പോൾ അത്തരം കാരണങ്ങളൊക്കെ കൊണ്ട് ഇവിടെ നിന്ന് നമ്മൾ സെല്ലിൽ നിൽക്കാം എന്നുള്ള ഒരു പ്ലാനിലായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് അപ്പോൾ ആ ഒരു തീരുമാനത്തെ സെല്ല് എന്നുള്ള തീരുമാനത്തെ എംഫസൈസ് ചെയ്യുന്ന പെട്ടെന്ന് വളരെ പെട്ടെന്ന് നല്ലൊരു റാലി തന്നിട്ടുണ്ട്. എംഫസൈസ് ചെയ്യുന്ന തീരുമാനങ്ങൾ എന്ന് പറയുന്നത്, എംഫസൈസ് ചെയ്യുന്ന ഡാറ്റകൾ എന്ന് പറയുന്നത്, ഒന്ന് ഇതാ പ്രൈസ് ഈ ഒരു പോയിന്റിൽ ഓപ്പൺ ചെയ്ത് പ്രൈസ് ഇത്രയും മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി. പ്രൈസ് മൂവ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഈ ഒരു ഭാഗത്ത് വലിയ റെസിസ്റ്റൻസ് വന്നു. ബയ്യേഴ്സ് ഫെയിൽ, അവിടെ പ്രൈസ് ഇവിടെ സസ്റ്റെയിൻ ചെയ്യിക്കുന്നതിൽ ബയ്യേഴ്സ് പരാജയപ്പെട്ടു, സെല്ല് വന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു ലെവല് പ്രധാനപ്പെട്ട ഒരു ലെവലാണ്. ഈ ഒരു വലിയ ക്യാൻഡിലിൻ്റെ തേർട്ടി മിനിറ്റിലെ വലിയ ക്യാൻഡിലിൻ്റെ ലോ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ലെവലാണ് പ്രൈസ് ആക്ഷൻ നോക്കുന്ന സമയത്ത്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരുമ്പോൾ ഇത് പ്രധാനപ്പെട്ട ലെവലായിരിക്കും. ഇവിടെ ഒരു രണ്ട് ക്യാൻഡിലുകൾ മൾട്ടിപ്പിൾ കോൺടാക്ട്സ് കൂടെ വന്നിട്ടുണ്ട്. പ്ലസ് ഇവിടുന്ന് ഇത്രയും വലിയ ഒരു റീട്രേസ് തന്ന് ആ റീട്രേസ്മെൻറ്റിന് ഇത്രയും ഒരു പുതിയ ഹൈ ക്രിയേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തൊരു റാലിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നമ്മളെ ബ്രേക്ക് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ അല്ലെങ്കിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ പോലുള്ള വീഡിയോകളിൽ, ഷെയർ മാർക്കറ്റ് സീക്രട്ട് എന്നുള്ള പ്ലേലിസ്റ്റിൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള വീഡിയോകളിൽ വാല്യൂ ഏരിയ എന്നുള്ള കൺസെപ്റ്റ് പറയുന്നുണ്ട്. ബ്രേക്ക് ഓഫ് സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോയിലാണ് അത് പറയുന്നത്.
അപ്പോൾ വാല്യൂ ഏരിയ എന്താണെന്നുള്ളത് ആ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇതൊരു കൈൻഡ് ഓഫ് വാല്യൂ ഏരിയയാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള വാല്യൂ ഏരിയ ആണെന്ന് ചോദിച്ചാൽ വാല്യൂ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വാല്യൂ ഏരിയ ഇല്ല. വളരെ സ്ട്രോങ് ആയിട്ടുള്ള വാല്യൂ ഏരിയ ആണെങ്കിൽ കുറച്ചും കൂടെ ഇത് ഈ ഒരു ലെവൽ വരെയൊക്കെ എത്തണമായിരുന്നു. ബട്ട് സ്റ്റിൽ നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുമ്പോൾ ഇത് കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു ലൈൻ ഒരു ലെവൽ തന്നെയായിരിക്കും. അപ്പോൾ അതിൻ്റെ താഴേക്ക് പ്രൈസ് ക്ലോസ് ചെയ്തു. അതിനുശേഷം അതിന് താഴെ ഒരു ലെവലും കൂടെ നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ലെവലും പ്രൈസ് ക്ലോസ് ചെയ്തു. ഈ ലെവൽ നമ്മളൊന്ന് അഡ്ജസ്റ്റ്, ഇതൊക്കെ പ്രീവിയസ് ഇന്ന് വരച്ച് വെച്ചല്ല കേട്ടോ, മുമ്പ് നമ്മൾ വരച്ച് വെച്ച ലെവലുകളാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മളതിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ ഇതിന് താഴേക്ക് പ്രൈസ് വന്നു. സെക്കൻഡ് തേർട്ടി മിനിറ്റിലെ സെക്കൻഡ് ക്യാൻഡിൽ ഇതിന് താഴേക്ക് ക്ലോസ് ചെയ്തു. പിന്നീട് ഇവിടെ ഈ ലെവലിലേക്ക് റീടെസ്റ്റ് കിട്ടിയപ്പോൾ ആ റീടെസ്റ്റിലാണ് നമ്മൾ എൻട്രി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഈ ഒരു ലെവലിൻ്റെ മുകളിലായതുകൊണ്ട് ഒരു സേഫ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ആണെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ഭാഗം ഒരു വലിയ റാലിക്ക് മുമ്പ് ഈ ഒരു ഭാഗത്തെ ഒന്ന് മിറ്റിഗേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് ഇങ്ങനെയുള്ള ഒരു വിക്കിനെ. അപ്പോൾ അതെന്തായാലും ഇന്ന് സംഭവിക്കില്ല എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. അവിടേക്ക് വന്ന് പിന്നെ ഒരു പ്രൈസ് ഒന്ന് ഇങ്ങനെ മൂവ് ചെയ്ത് പിന്നെ അവിടെ നിന്ന് മിറ്റിഗേറ്റ് ചെയ്തിട്ട് താഴേക്കാണെങ്കിൽ താഴേക്ക്, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് അടുത്ത അതിൻ്റെ ഒരു ഡയറക്ഷൻ തീരുമാനിക്കും എന്നുള്ള രീതിയിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. പിന്നെ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ തേർട്ടി മിനിറ്റിലാണ് കാര്യങ്ങൾ കാണിച്ചത്. അപ്പോൾ അതിൽ തന്നെ തേർട്ടി മിനിറ്റിൽ ഇപ്പോൾ ഇവിടെ ഈ പ്രൈസിൻ്റെ മൂവ്മെൻറ്റിൽ നമുക്ക് പ്രത്യേകിച്ച് കൺസേൺ ഒന്നും തോന്നേണ്ട കാര്യമില്ല. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത് ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. കാരണം ഇവിടെ മിറ്റിഗേറ്റ് ചെയ്യാൻ സ്പേസ് ബാക്കിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ ഇൻബാലൻസ് ആണ്. ഇത് ശരിക്കും കൃത്യമായിട്ടൊരു ഓർഡർ ബ്ലോക്കാണ്. നമ്മൾ ഈ വിക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇതൊരു പോയിന്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ് ഈ ഏരിയ സെല്ലിനുള്ള. ഇതിനെ ഒന്നിച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഈ ക്യാൻഡിൽ ഓർഡർ ബ്ലോക്കാണ്. അപ്പോൾ ഈ ക്യാൻഡിലിൻ്റെ മൊത്തത്തിലുള്ള ഈ ഒരു ഏരിയ തന്നെ റെസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്യും, റൈറ്റ്? അപ്പോൾ ആ അതിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ. അപ്പോൾ ഇനി നമ്മൾ അഡ്വാൻസ്ഡ് ലെവലിലുള്ള ഓർഡർ ബ്ലോക്ക് പിക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ എസ് എം സി അഡ്വാൻസ്ഡ് എന്നുള്ള പ്ലേലിസ്റ്റിൽ ഒരു വീഡിയോ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വരും സീരീസുകൾ വരാനുണ്ട്. അപ്പോൾ ഇത് അഡ്വാൻസ്ഡ് ലെവലിൽ ഓർഡർ ബ്ലോക്ക് പിക്ക് ചെയ്യാനുള്ള ക്രൈറ്റീരിയകൾ മീറ്റ് ചെയ്യുന്ന ഒരു ഓർഡർ ബ്ലോക്കാണ് ഈ ക്യാൻഡിൽ. അപ്പോൾ അവിടെ ഇംബാലൻസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഹൈ ഇവിടെ ഇതുവരെയുള്ള ഈ ഏരിയയിലെ ഹയസ്റ്റ് ഹൈ ആണ് ഈ ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാരണങ്ങളൊക്കെ കൊണ്ട് ഇത് നമുക്ക് അതിൻ്റെ യെസ്, അതുകൊണ്ട് തന്നെ ഈ ഏരിയയിൽ നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഇവിടെ നല്ല റിജക്ഷനിൽ നമ്മൾ ട്രസ്റ്റ് ചെയ്ത് ട്രേഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ജസ്റ്റ് ഒന്ന് ഇതിനെ മുകളിലേക്ക് കയറാൻ നോക്കി വീണ്ടും ഫെയിൽ ആവണമെന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് ആളുകൾ ഈ ഇവിടെ വന്ന് ഒരു വലിയ വിക്കൊക്കെ ക്രിയേറ്റ് ചെയ്തല്ലോ, താഴെ ഒരു വലിയ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് താഴെ എന്നുള്ളൊരു ആംഗിളിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ഇവിടുന്ന് എല്ലാം ഫുള്ള് റിജക്റ്റ് ചെയ്യുന്നു, ഇവിടുന്ന് വിക്ക് ക്രിയേറ്റ് ചെയ്യുന്നു, ഇവിടുന്ന് മുകളിലേക്ക് പോകുന്നുള്ളൊരു ആംഗിൾ ചിന്തിക്കാം. പക്ഷേ മാർക്കറ്റിൻ്റെ ഓവറോൾ ഈ പറഞ്ഞ കോൺടാക്സ്റ്റുകൾ എടുക്കുമ്പോൾ ആണ് നമുക്ക് ഈ ഭാഗത്ത് ഈ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ സംഭവിച്ചതിന് ശേഷമുള്ള മൂവ്മെൻറ്റ് ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള മൂവ് എല്ലാം അനലൈസ് ചെയ്യുന്ന ഒരാൾക്കാണ് ഇത് ഇന്ന് ഇവിടുന്ന് നമുക്കൊരു റിവേഴ്സിനെ പറ്റിയിട്ട് ചിന്തിക്കാൻ പറ്റുക. അല്ലാത്ത ഒരാളെ സംബന്ധിച്ച് മാർക്കറ്റ് കാണുമ്പോൾ ഒരു ഫാളിംഗ് വെഡ്ജ് ബ്രേക്ക് ചെയ്തു, മുകളിലേക്ക് ഒരു റീടെസ്റ്റ്, മുകളിലേക്ക് പുതിയൊരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തു, വീണ്ടും പ്രൈസ് ഇവിടെ വരുന്നു, അടുത്തൊരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്ത് ചിന്തിക്കും എന്ന് പോകുന്നുള്ള രീതിയിൽ ചിന്തിക്കാം. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള പ്രോബബിലിറ്റി വെച്ചിട്ട് കൂടുതൽ ഏത് സൈഡിലേക്ക് നിൽക്കണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരിക്കലും സംഭവിക്കാൻ പറ്റാത്തൊരു സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമൊന്നുമല്ല. പ്രൈസ് ഇങ്ങനെ പോയി ഇവിടുന്ന് റീടെസ്റ്റ് ചെയ്ത് ഇവിടെ വന്ന് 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 ഇങ്ങനെയാണ് മുകളിലേക്ക് പോകുന്നുള്ളത്. കൂടുതൽ സാധ്യത എങ്ങനെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കുറച്ചൊരു കൺസോളിഡേഷൻ ഈ ലെവലിലേക്കൊക്കെ പ്രൈസ് വന്നിട്ട് മുകളിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നതുകൊണ്ടാണ് നമ്മളിവിടുന്ന് സെല്ലിലേക്ക് നിൽക്കുന്നത്. റൈറ്റ്, ഇവിടുന്ന് ഇങ്ങനെ മുകളിലേക്ക് പോകുന്നുള്ള ചിന്ത ഒരു ഇവിടുന്ന് ഈ റീടെസ്റ്റ് തന്ന് ഇങ്ങനെ പ്രൈസ് പോകുമെന്ന് ചിന്തിക്കുന്നത് ഒരു റീറ്റെയിലർ തോട്ടാണ് എന്നുള്ള അസംഷനിലാണ് ഞാൻ ഇങ്ങനെ ഒരു ആംഗിളിലേക്ക് ഇവിടുന്ന് ഈ ലെവൽ വരെ എന്നുള്ളൊരു ആംഗിളിലേക്ക് വന്നിട്ടുള്ളത്. റൈറ്റ്, അപ്പോൾ അവിടെ ഞാൻ നേരത്തെ വരച്ച് ഇപ്പോൾ ഇവിടെ ഫിബ് വെച്ചിട്ട് വരച്ചത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഫിബിന്ന് ഈ റീട്രേസ് എടുത്തു, ഈ റീട്രേസിൽ ഈ സ്വിങ്ങിൻ്റെ താഴേക്ക് എടുത്തു കഴിഞ്ഞാൽ ഓക്കെ ഒരു ഇതൊരു റെസിസ്റ്റൻസ് ഏരിയയാണ്. One point six one eight എന്ന് പറഞ്ഞാൽ അവിടെ നിന്നൊരു റീട്രേസ് ഉണ്ടാവും ജനറലി. ആ റീട്രേസ് എവിടെ എവിടെ വരെ പോകുന്നുള്ളത് നമ്മൾ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ വ്യൂ അനുസരിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഈ വിക്ക് എടുത്താൽ ഇനിയിപ്പോൾ ഈ മേജർ പോയിന്റുകൾ കണക്ട് ചെയ്തെടുത്താൽ കറക്റ്റ് റീട്രേസ് ചെയ്തിട്ടുള്ളത് ഫിബിൻ്റെ one point six one eight എന്നാണ്. റൈറ്റ്, അപ്പോൾ ഇങ്ങനെ ഈ one point six one eight എത്തി നിൽക്കുന്ന സമയത്ത് ഈ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഇവിടെ സജീവമായിട്ട് ഈ സമയത്ത് സജീവമായിട്ട് മാർക്ക് മാർക്കറ്റിനെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് സെല്ലിനുള്ള സാധ്യതകളൊക്കെ നോക്കാം. റൈറ്റ്, അപ്പോൾ ഇവിടെ നിന്നുള്ള ഒരു കറക്ഷൻ ആയതുകൊണ്ടും കൂടിയാണ് നമ്മളെന്ത് എക്സ്പെക്ട് ചെയ്യുന്നത്, അവിടെ നിന്നൊരു റീട്രേസ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്ത് ട്രേഡ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളവിടെ വേറെ ഒരു കൺസെപ്റ്റ് കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു കാര്യം കൂടെ കൺവിൻസിങ് ആയിട്ട് എടുക്കാൻ പറ്റും ഇവിടെ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗ്യാൻ ബോക്സ് വരയ്ക്കുകയാണ് കരുതുക. ഗ്യാൻ ബോക്സിൽ ഈ ഒരു റാലി, ഈ ടോട്ടൽ ഈ ഒരു ഇമ്പൾസ് മൂവ്, ആ ഇമ്പൾസ് മൂവിൻ്റെ ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി ലെവലാണ് ഒരു ഗോൾഡൻ ഏരിയ എന്നൊക്കെ പറയുന്നത്, റൈറ്റ്? അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഈ ഇതാ ഇപ്പോൾ ഇവിടെ പ്രൈസ് എത്തി നിൽക്കുന്നത് ഒരു zero point three eight two ആണ്. മാർക്കറ്റ് വളരെ ബുള്ളിഷ് ആയിട്ടുള്ള സമയങ്ങളിലാണ് ഇങ്ങനെ ഒരു ഇമ്പൾസീവ് മൂവ് തന്നാൽ അതിൻ്റെ പോയിൻറ്റ് ത്രീ ടു എയ്റ്റ് എന്നൊക്കെ ബൗൺസ് ചെയ്യും. അപ്പോൾ ഇവിടെ പോയിൻറ്റ് ഫൈവിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് ഇതിനെയും കൂടെ ഒന്ന് ഈ ഭാഗത്തൊക്കെ കൺ ഒരുപാട് പ്രൈസ് റിജക്ട് ചെയ്ത ഏരിയയാണ്, പലരും സപ്പോർട്ടാണെന്ന് കരുതുന്നൊരു ഏരിയയാണ്. അപ്പോൾ ഇവിടേക്കും കൂടെ ഒരു സ്വീപ്പ് എടുത്തിട്ട് ഇതിന് താഴേക്ക് ഒരു സ്വീപ്പ് എടുത്തിട്ട് സിക്സ് വൺ എയ്റ്റ് ടച്ച് ചെയ്തിട്ടാണ് പ്രൈസ് മൂവ് ചെയ്യാൻ സാധ്യതയുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ലെവൽ ടാർഗറ്റ് ഒന്നുകൂടെ, ഓ network issue. Hi friends, നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. നമ്മുടെ പ്ലാൻ ഇവിടെ നിന്നാണ് നമ്മൾ എൻട്രി എടുത്തത്, ഇതുവരെ ടാർഗറ്റ് ആയിരുന്നു. എന്തൊക്കെയാണ് ബേസിക് കൺസെപ്റ്റുകൾ നമ്മൾ ഷെയർ ചെയ്തത് എന്നുള്ളതൊന്ന് സമറൈസ് ചെയ്താൽ, നമ്മൾ പ്രൈസ് എത്തി നിൽക്കുന്ന ഏരിയ എവിടെയാണെന്നുള്ളത് അനലൈസ് ചെയ്തു. അതിൻ്റെ ഒരു അത് ഈ ഒരു ഭാഗത്തിൻ്റെ ഒരു ബാക്കപ്പായിട്ട് നമ്മുടെ വ്യൂ ഡൗൺ സൈഡ് ആയിരുന്നു. ഡൗൺ സൈഡ് ആവാനുള്ള കാരണം ഈ ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിന് ശേഷമുള്ള റാലി സ്ട്രോങ് ഉള്ള സ്ട്രെങ്ത് ഉള്ളൊരു മൂവ്മെൻ്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്തില്ല. നമുക്കിതൊരു സ്ട്രോങ് മൂവായിട്ട് സ്ട്രോങ് ബ്രേക്ക് ഓഫ് സ്ട്രക്ചറായിട്ട് ഫീൽ ചെയ്തില്ല ഇവിടെ നിന്നുള്ള പ്രൈസ് ആക്ഷൻ. പിന്നീട് പ്രൈസ് ഇവിടെ പോയിട്ട് ഈ ലെവലിൽ നിന്ന് റിജക്ട് ചെയ്യുന്നു ആദ്യത്തെ ക്യാൻഡിൽ തന്നെ. ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് വാലിഡ് ഓർഡർ വാലിഡ് ആയിട്ടും വാലിഡ് അല്ലാത്തതുമായിട്ടുള്ള ഓർഡർ ബ്ലോക്കുകളുണ്ട്. പിന്നീട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. Advanced S M C concept എന്നുള്ള സീരീസിൽ നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്യും. ഓക്കെ, അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ ഓർഡർ ബ്ലോക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഓർഡർ ബ്ലോക്ക് ഉണ്ടാകുന്നതിൻ്റെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഈ ഭാഗം സെല്ല് ചെയ്യാനുള്ള എവിടെ നിന്ന് എൻട്രി എടുക്കണം എന്നുള്ളതിന് ഒരു കാരണമായിരുന്നു, റൈറ്റ്? ഇവിടുന്ന് ഇത് ബ്രേക്ക് ഔട്ട് ചെയ്താൽ ഇതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഫാളിംഗ് വെഡ്ജ് ഒരു അപ് ട്രെൻഡ് ആവും എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ഇതിന് മുമ്പ് റെക്കോർഡ് ചെയ്ത സമയത്ത് ട്രെൻഡിൻ്റെ കണ്ടിന്യൂഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അത് ഇവിടെ വീക്ക് ആവുന്നത് കാണുന്നു. അതിനുശേഷം ചെറിയ ടൈം ഫ്രെയിമിൽ നമുക്കിവിടെ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ സ്റ്റോപ്പ് ലോസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഇംബാലൻസുകൾ ഉണ്ട് എന്നുള്ളത് അതും കണ്ടെത്തി. പക്ഷെ അതിൻ്റെയൊക്കെ മുകളിൽ ഡയറക്ഷണൽ വ്യൂ തന്നെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുക. മറ്റത് എന്തുണ്ടെങ്കിലും അല്ലാത്ത നമ്മുടെ ഡയറക്ഷൻ്റെ ഓപ്പോസിറ്റ് ആണെങ്കിൽ നമുക്ക് സ്മാ സ്മാർട്ട് മണി ട്രാപ്പുകൾ ഉണ്ടാവും ഇത്തരം ഏരിയയിലൊക്കെ. സ്മാർട്ട് മണി ട്രാപ്പ് എങ്ങനെയാണെന്നുള്ളത് ഫ്യൂച്ചറിൽ നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മുടെ ആ ഡയറക്ഷനിൽ നമ്മൾ നിന്നു. അതിനുശേഷം നമ്മൾ ഈ ടോട്ടൽ ഇത് ഒരു ഇമ്പൾസീവ് വേവാണ്, ഇത് കറക്റ്റീവ് വേവാണ്, ഇത് ഇമ്പൾസീവ് വേവാണ്. ഇമ്പൾസീവ് കറക്റ്റീവ് വേവിനെ പറ്റി അറിയാത്തവർ നമ്മുടെ ഏലിയറ്റ് വേവ് തിയറി എന്ന് പറഞ്ഞിട്ട് ഷെയർ മാർക്കറ്റ് സീക്രട്ട് എന്നുള്ള പ്ലേലിസ്റ്റിൽ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാം. അപ്പോൾ അത് ഇമ്പൾസീവ് വേവിൻ്റെ ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റേജിലേക്ക് വരെ കറക്ഷൻ വരും. ഈ ഈ ഇമ്പൾസീവ് വേവിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സിക്സ്റ്റി പെർസെൻറ്റേജിലേക്ക് കറക്ഷൻ വരും എന്നുള്ളതായിരുന്നു നമ്മളെ അസംഷൻ. അതുകൊണ്ടാണ് ടാർഗറ്റ് നമ്മളിവിടെ വെച്ചത്, റൈറ്റ്. അപ്പോൾ നമുക്ക് കറക്റ്റ് നല്ലൊരു പോയിന്റ് നിന്ന് എൻട്രി എടുക്കാൻ പറ്റി, പോസിബിൾ ആയിട്ടുള്ള ഒരു ടാർഗറ്റിൽ എത്താനും പറ്റി. അപ്പോൾ ഇനി നമ്മളത് ഇനി പ്രൈസ് ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്ത് വയ്ക്കാം, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മുടെ വ്യൂ പ്രകാരമുള്ള നമ്മളെ പ്ലാനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാന്ന് പറയുമ്പോൾ ഇതാണ്. ഇവിടെ നിന്ന് എക്സിറ്റ് ചെയ്യാന്നുള്ളത് തീരുമാനിച്ചാൽ ഇവിടെ നിന്ന് എക്സിറ്റ് ചെയ്യുക. ഇവിടെ എത്തുമ്പോൾ പിന്നെ മനസ്സ് മാറ മാറരുത്, ഗ്രീഡ് വരരുത്. ഇനി മാർക്കറ്റ് ഇവിടെ വരെ പോയേക്കാന്നൊക്കെ തോന്നാം നമുക്ക്. അവിടെയൊക്കെയാണ് നമ്മളെ സൈക്കോളജി നമ്മൾ ബിൽഡ് ചെയ്തെടുക്കാനുള്ളത്, നമ്മുടെ പ്ലാനുകൾ സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടാക്കിയെടുക്കാനുള്ളത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ഒരു ട്രേഡിങ്ങിലൂടെ ഡിസിപ്ലിനിലൂടെ ഒരു ഉണ്ടാക്കിയെടുക്കുന്ന സ്കില്ലുകളിലൊന്നാണ് സ്റ്റിക്കിംഗ് ഓൺ the plan എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇതിൻ്റെ എല്ലാം ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യേണ്ടത് നമ്മുടെ സൈക്കോളജി തന്നെയാണ്. അപ്പോൾ സൈക്കോളജി ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമ്മുടെ വൺ ഓൺ വൺ സൈക്കോളജി മെൻറ്റർഷിപ്പിലേക്ക് സ്വാഗതം. മിനിമം ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപയ്ക്കൊക്കെ ക്യാപിറ്റലിന് ട്രേഡ് ചെയ്യുന്ന ആളുകൾ പ്രോഗ്രാമുമായി പ്രോഗ്രാമിൻ്റെ വിശദ വിവരങ്ങൾ നമ്മൾ വീഡിയോയുടെ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് കൊടുക്കാം. അത് കണ്ട് പങ്കെടുത്ത ആളുകളുടെ അഭിപ്രായമൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം താല്പര്യമുള്ള ആളുകൾക്ക് സമയവും പണവും സ്പെൻഡ് ചെയ്യാൻ തയ്യാറുള്ള ലോങ് റണ്ണിലേക്ക് സ്കില്ല് ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, മൈൻഡ് സെറ്റ് ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്വാഗതം മെൻറ്റർഷിപ്പിലേക്ക്, റൈറ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കലി നമ്മൾ സമറൈസ് ചെയ്താൽ അതിൻ്റെ ട്രേഡിൻ്റെ ഒരു ലോജിക് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പുതുതായിട്ട് വന്നിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബിൽ ഒരു മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഇതൊക്കെ നമ്മൾ ഇതിൽ പറഞ്ഞ പല പോയിന്റുകളൊക്കെ നമ്മുടെ മെൻറ്റർഷിപ്പിലൊക്കെ വരുന്ന ആളുകൾക്ക് പ്രൈസ് ആക്ഷനിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഇതിൽ ആൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു അത്തരം കാര്യങ്ങൾ ചെയ്യാൻ നമുക്കൊരു പ്രചോദനം എന്നുള്ള രീതിയിൽ നമുക്കൊരു മെമ്പർഷിപ്പൊക്കെ എടുത്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. മെമ്പർഷിപ്പ് എടുക്കുന്ന ആളുകൾക്ക് അഡീഷണലി ഒരു സർവീസും കൂടെ കിട്ടും. ലോങ് റണ്ണിലേക്ക് വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ട്രേഡുകൾ, പൊസിഷണൽ ട്രേഡുകൾ, വൺ ഇയറോ ആറ് മാസമോ ത്രീ മന്തോ ഒക്കെ ഹോൾഡ് ചെയ്യുന്ന രീതിയിലുള്ള ട്രേഡുകൾ നമ്മളിതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. ഇതാണ് സ്ഥിരമായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെൽത്ത് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള കൺസെപ്റ്റിൽ ചിന്തിക്കുന്ന ആളുകൾക്ക്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക്, യൂട്യൂബ് മെമ്പർഷിപ്പ് എടുത്ത് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഇങ്ങനെ ഒരു അഡ്വാൻറ്റേജും കൂടെ കിട്ടും. നമ്മൾ അടുത്തിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത ട്രേഡുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഓക്കെ, ഇൻട്രാഡേ ഒക്കെ എപ്പോഴെങ്കിലും ഉണ്ടാവാറുള്ളൂ, അത് പ്രതീക്ഷിച്ചിട്ട് വരരുത്. നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുക പൊസിഷണൽ ട്രേഡുകളാണ്, ലോങ് റണ്ണിലേക്ക് വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള. യെസ്, ഇതാ ഇതൊക്കെ നമ്മൾ കൊടുത്ത പൊസിഷണൽ ട്രേഡുകളിലുള്ള ആറ് മാസം മൂന്ന് മാസമൊക്കെ ഹോൾഡ് ചെയ്തതിന് ശേഷമുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഈ കാണിക്കുന്നതൊക്കെ. Profit booking, profit profit profit. Okay, recent ആയിട്ടുള്ള ഇതാണ്, ന്യൂ ആണത് കേട്ടോ, പഴയതല്ല. ഈ റിസന്റ് ഒന്ന് രണ്ട് മാസങ്ങളുടെ ഉള്ളിൽ നടന്ന ട്രേഡുകൾ. അപ്പോൾ ഇത്രയൊക്കെ പൊസിഷണൽ ട്രേഡുകൾ നമുക്കൊരു മാസം രണ്ടോ മൂന്നോ പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ ഉണ്ടാവുള്ളൂ. തേർട്ടി പെർസെൻറ്റേജോ തേർട്ടി ഫോർ പെർസെൻറ്റേജോ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജോ ഒക്കെ വരാം. അപ്പോൾ അങ്ങനെ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ അത് മെമ്പർഷിപ്പ് എടുക്കുക. റൈറ്റ്, മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്കോർഡിൽ എങ്ങനെയാണ് ആക്സസ് കിട്ടേണ്ടത് എന്നുള്ളത് ഈ മെമ്പർഷിപ്പ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കയറി നോക്കുക. അവിടെ അതിൻ്റെ ഡീറ്റെയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഇവിടെ ആക്സസ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സിൽ ആക്സസ് ചെയ്തിട്ട് ഇവിടുത്തെ പിൻഡ് മെസ്സേജിൽ പോയാൽ ഇവിടെയുണ്ട് വിശദമായിട്ട് നമ്മളുടെ മെമ്പർഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഡിസ്കോർഡിൽ ആക്സസ് കിട്ടേണ്ടത് എന്നുള്ളതൊക്കെ welcome message for new members എന്നുള്ളത് നമ്മുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ പ്ലേലിസ്റ്റ് കാണാം, അതിനകത്ത് ഡീറ്റെയിൽ ചെയ്യുന്നുണ്ട്. Right, okay, thank you, bye.
Okay, ഇനി നമ്മുടെ psychology one on one mentorship പ്രോഗ്രാമിനെ പറ്റിയിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാൻ നോക്കാം. എന്താണ് പ്രോഗ്രാമിന്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്? ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഈ ദിവസം വരെ ഇന്ത്യയിൽ ട്രേഡേഴ്സിന്റെ സൈക്കോളജി ചേഞ്ച് ചെയ്യാനുള്ള ഹാൻഡ് ഹോൾഡ് ചെയ്യുന്ന രീതിയിലുള്ള വൺ ഓൺ വൺ പ്രോഗ്രാമുകൾ, one on one hand hold ചെയ്യുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകളില്ല. ഇത് തന്നെയാണ് ആദ്യത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആരാണ് ഈ പ്രോഗ്രാമിനെ അപ്രോച്ച് ചെയ്യേണ്ടത്? എന്ത് പ്രശ്നമുള്ള ആളുകളാണ് ഈ പ്രോഗ്രാമിനെ അപ്രോച്ച് ചെയ്യേണ്ടത്? എന്ത് റിസൾട്ടാണ് നിങ്ങൾക്ക്, എന്ത് ബെനിഫിറ്റ് ആണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുക? സിമ്പിൾ ആണ്. നിങ്ങൾ ഒരു ട്രേഡിംഗിൽ വിജയിക്കാൻ വേണ്ടത് പ്രധാനമായിട്ടും eighty percentage psychology, twenty percentage strategy നമ്മളെപ്പോഴും പറയാറുണ്ട്. സൈക്കോളജിയാണ് നിങ്ങളെ പ്രശ്നമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണിത്. അപ്പോൾ സൈക്കോളജി എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് ഒരു റൂൾ സെറ്റ് ചെയ്യും, ഒരു ദിവസം ഒരു ട്രേഡ് അല്ലെങ്കിൽ രണ്ട് ട്രേഡ് എന്നൊക്കെ പ്ലാൻ ചെയ്യും, പക്ഷെ പിന്നെ റൂൾ ബ്രേക്ക് ചെയ്യും. ചിലർക്ക് ഓവർ ട്രേഡ് ആണ്, റിവഞ്ച് ട്രേഡ് ചിലരുടെ പ്രശ്നമാണ്. ചില ആളുകൾക്ക് ടാർഗറ്റ് ഒക്കെ പ്ലാൻ ചെയ്യും, പക്ഷേ മുഴുവൻ ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്യില്ല, നേരത്തെ എക്സിറ്റ് ചെയ്യും. ചില ആളുകൾ സ്റ്റോപ്പ് ലോസേ വെക്കില്ല, ചില ആളുകൾ സ്റ്റോപ്പ് ലോസ് വെക്കും, പിന്നെ അത് എഡിറ്റ് ചെയ്യും. അങ്ങനെയുള്ള പല രീതിയിലുള്ള സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ട്. ഈ സൈക്കോളജിക്കൽ ഇഷ്യൂസിന്റെ ഒക്കെ റൂട്ട് കോസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള തോട്ടാണ്, ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ബിഹേവിയേഴ്സ് ആണ് ഇതെല്ലാം. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നമ്മളവിടെ മാറ്റാൻ ശ്രമിക്കുക. നിങ്ങളുടെ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള തോട്ട്. അപ്പോൾ ട്രേഡിംഗ് റിലേറ്റഡ് തോട്ട് മാറണമെങ്കിൽ നിങ്ങൾക്ക് അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള നോളജ് ഉണ്ടാവണം. അപ്പൊ ആ നോളജിൽ ഫോക്കസ് ചെയ്യണം. പിന്നെ ബിഹേവിയർ ആണ്. അപ്പൊ ബിഹേവിയർ മാറ്റണമെങ്കിൽ വളരെ സിസ്റ്റമാറ്റിക്കലി നിങ്ങളുടെ ന്യൂറൽ പാത്വേകളെ ചേഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള സയന്റിഫിക് ആയിട്ടുള്ള സയൻസ് ബേസ്ഡ് ഉള്ള എക്സസൈസുകൾ, സൈക്കോളജിക്കൽ എക്സസൈസുകൾ തന്നുകൊണ്ട് ആ ബിഹേവിയറിനെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടെ നിൽക്കുന്നു. ആദ്യം പ്രോഗ്രാമിന്റെ ആദ്യത്തെ ഒരു ഘട്ടത്തിലൊക്കെ ഇവിടെ ആ സൈക്കോളജിയുടെ ഒരു ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്സിന്റെ ചില കളികൾ ഉണ്ട്, ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. അത് നമ്മൾ ഈ ഒന്നര വർഷം കൊണ്ട് മുപ്പതോളം പേർക്ക് മെന്റർഷിപ്പ് കൊടുത്തതെന്ന് നമ്മൾ മനസ്സിലാക്കിയത് പ്രോഗ്രാമിന്റെ ആദ്യത്തെ ഫേസ് കഴിയുമ്പോഴേക്കിന് തന്നെ ആ മാത്തമാറ്റിക്കൽ പെർസെപ്ഷൻസ് ഒക്കെ മനസ്സിലാക്കുന്നതോടുകൂടി തന്നെ ഒരു അൻപത് അറുപത് ശതമാനം ആളുകളുടെ സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ് നമ്മൾ ഈ മുപ്പതോളം ആളുകൾക്ക് മെന്റർഷിപ്പ് കൊടുത്തതെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പ്രോഗ്രാമിനുണ്ട്. മൊത്തം വലിയ പ്രോഗ്രാമിന് മൂന്ന് ഫേസ് ഉണ്ട്, പ്രധാനമായിട്ട് രണ്ട് ഭാഗങ്ങളുണ്ട്. അപ്പൊ ഈ ആദ്യത്തെ ഭാഗത്തിൽ നമ്മളൊരു ബിസിനസ്സിനെ അപ്രോച്ച് ചെയ്യുന്നത് പോലെയാണ് അപ്രോച്ച് ചെയ്യുക.
അപ്പൊ അവിടെ ഒരു ബിസിനസ് നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത്? ഒരു ബിസിനസ് നമ്മൾ സയന്റിഫിക് ആയിട്ട് ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ സാപ്പെ എന്ന് പറയും, സർവേ ചെയ്ത് അനാലിസിസ് ചെയ്ത് ആ ബിസിനസ് പ്ലാൻ ചെയ്ത് അതിനെ എക്സിക്യൂട്ട് ചെയ്ത് അതിനെ ഇവാലുവേറ്റ് ചെയ്ത് അത് കറക്റ്റ് ചെയ്ത് അതിനെ മോണിറ്റർ ചെയ്ത് അങ്ങനെ പോകും. അപ്പൊ അങ്ങനെ പോകുന്ന ആ ഒരു അതിന്റെ ആദ്യത്തെ ഘട്ടത്തിൽ ആ സർവേ അനാലിസിസ് പ്ലാനിങ് എന്ന് പറയുന്ന ബിസിനസ്സിൽ ചെയ്യുന്ന അതേ കാര്യം നമ്മൾ ട്രേഡിങ്ങിനെയും ഒരു ബിസിനസ് ആയിട്ട് കണ്ടുകൊണ്ട് ട്രേഡിങ്ങിലെ ആദ്യത്തെ ഫേസിൽ നമ്മൾ ചെയ്യും. അപ്പൊ പലർക്കും ഇതിലൊരു പ്രോസസ്സും സിസ്റ്റവും ഒന്നും ഇല്ലാത്തത് കൊണ്ടും കൂടിയാണ് ആളുകൾ പരാജയപ്പെടുന്നത്. അപ്പൊ അത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സെറ്റ് ചെയ്യും. പിന്നെ രണ്ടാമത്തെ ഘട്ടം വരുമ്പോൾ അവിടെയാണ് നമ്മൾ സൈക്കോളജിക്കൽ എലമെന്റുകളിലേക്ക്, സൈക്കോളജിക്കൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നത്, സൈക്കോളജിക്കൽ എക്സസൈസിലേക്ക് കടക്കുന്നത്, നിങ്ങളുടെ തോട്ട് പ്രോസസ്സിനെ ചേഞ്ച് ചെയ്യുന്നത്, ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ള സൈക്കോളജിക്കൽ എക്സസൈസുകൾ ചെയ്യുന്നത്, അങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്. അപ്പൊ അവിടെ നിങ്ങളുടെ സൈക്കോമെട്രിക് ടെസ്റ്റുകളൊക്കെ നടത്തി നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലേക്ക് പല ചില മൊഡ്യൂളുകൾ ചിലർക്ക് ആഡ് ചെയ്തും കുറവ് ഒഴിവാക്കിയൊക്കെയാണ് ഇത് മുന്നോട്ട് പോവുക. അപ്പൊ അത് സൈക്കോളജി സൈക്കോമെട്രിക് ടെസ്റ്റുകളൊക്കെ വരുന്നത് വലിയ പ്രോഗ്രാമിലാണ്, ടു മന്ത് പ്രോഗ്രാമിലാണ്. നമുക്ക് ടു മന്തിന്റെ ഒരു പ്രോഗ്രാം ഉണ്ട്, വൺ മന്തിന്റെ പ്രോഗ്രാം ഉണ്ട്, ത്രീ വീക്കിന്റെ പ്രോഗ്രാം ഉണ്ട്. അപ്പൊ നിങ്ങളുടെ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം ചൂസ് ചെയ്യുക. ഏറ്റവും എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്ന ബെസ്റ്റ് പ്രോഗ്രാം ടു മന്ത് പ്രോഗ്രാമാണ്. അതാണ് കംപ്ലീറ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. അതിൽ വളരെയധികം സമയം കിട്ടും. നിങ്ങൾ ട്രേഡ് എടുക്കുകയും ആ ട്രേഡിനെ പിന്നീട് നമ്മൾ ട്രേഡ് എടുക്കേണ്ട രീതി ആദ്യം സെറ്റ് ചെയ്യും. പിന്നീട് നിങ്ങൾ ട്രേഡ് എടുത്ത് ഓരോ ദിവസവും ആ ട്രേഡ് ഡിസ്കസ് ചെയ്യും, അവിടെ വന്ന പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യും. ആ പ്രശ്നങ്ങളിൽ എന്തൊക്കെയാണ് അവിടെ സൈക്കോളജിക്കൽ എലമെന്റുകൾ വർക്ക് ചെയ്തതെന്നുള്ളത് നമ്മൾ ചൂണ്ടിക്കാണിക്കും. എന്നിട്ട് അതിനെ കറക്റ്റ് ചെയ്യും. എക്സസൈസുകൾ തന്നത് അതിൽ എന്തെങ്കിലും വേണ്ടത്ര റിസൾട്ട് ഇല്ലെങ്കിൽ എക്സസൈസുകൾ മാറ്റി, അങ്ങനെയൊക്കെ സിസ്റ്റമാറ്റിക്കലി മുന്നോട്ട് പോകുന്ന ഒരു പ്രോഗ്രാമാണിത്. നിങ്ങൾ എന്ത് പ്രശ്നമായിട്ടാണോ വന്നത് ആ പ്രശ്നം നമ്മുടെ പ്രോഗ്രാം തീരുമ്പോൾ നിങ്ങളുടെ സൈക്കോളജിക്കൽ ഇഷ്യൂ നമ്മൾ മാറ്റിയെടുത്തിരിക്കും. നിങ്ങളുടെ സൈക്കോളജിക്കൽ ഇഷ്യൂ മാറ്റിയെടുക്കുന്നതിലൂടെ, നിങ്ങളുടെ ബിഹേവിയർ ചേഞ്ച് ചെയ്യുന്നതിലൂടെ ഏതൊരാളെയും പ്രോഫിറ്റിലാകാൻ സഹായിക്കുക എന്നുള്ളതാണ് പ്രോഗ്രാമിന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത്. ഈ കാര്യങ്ങൾ കറക്റ്റ് ആവുന്നതിലൂടെ നിങ്ങൾ പ്രോഫിറ്റിൽ എത്തിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ സൈക്കോളജി, നിങ്ങളുടെ സ്ട്രാറ്റജി പലർക്കും വളരെ കംഫർട്ടാണ് അറിയാമെന്നൊക്കെ തോന്നുന്നെങ്കിലും നിങ്ങളുടെ സ്ട്രാറ്റജിയിലും പല കാര്യങ്ങളും ഇനിയും നിങ്ങൾ മനസ്സിലാക്കാനുണ്ടാവും. അതൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തി തരും ആദ്യത്തെ ഫേസിൽ. ഇങ്ങനെയാണ് പ്രോഗ്രാമിന്റെ ഒരു എൻറ്റയർ സ്ട്രക്ചർ എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സ് അപ്പൊ ഇതിൽ എന്തുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വരണം, എന്താണ് എൻ്റെ എലിജിബിലിറ്റി? വർഷങ്ങളായിട്ട് ട്രേഡിങ്ങിലുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അഞ്ചു വർഷമാവുന്നു. ഞാൻ ഒരു ട്രെയിനർ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ പേഴ്സണൽ കോച്ച് എന്നുള്ള രീതിയിൽ, കൗൺസിലർ എന്നുള്ള രീതിയിൽ ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ നമ്മൾ ട്രാൻസാക്ഷൻ അനാലിസിസ് എന്ന സൈക്കോളജിയുടെ ബേസിലാണ് പേഴ്സണൽ കൗൺസിലിംഗ് ഒക്കെ കൊടുത്തുകൊണ്ട്. അപ്പൊ ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരേ സമയം ഒരു ഇൻഡിവിജ്വൽ സ്കില്ലും അതേസമയം ഒരു ബിസിനസ്സുമാണ്. അപ്പൊ ബിസിനസിന്റെ ആസ്പെക്ട് ഞാൻ പറഞ്ഞു. അപ്പൊ ബിസിനസിന്റെ ആസ്പെക്റ്റിലുള്ള എന്റെ എക്സ്പീരിയൻസ്, ഞാനൊരു ബിസിനസ് കൺസൾട്ടന്റ് കൂടിയായിരുന്നു. ട്രേഡിംഗിലേക്ക് വരുന്നതിന് മുമ്പും ട്രേഡിംഗ് ചെയ്തിരുന്ന ആദ്യ കാലഘട്ടത്തിലും നമ്മൾ പാരലായിട്ട് കൺസൾട്ടൻസി ചെയ്തിരുന്നു. പേഴ്സണൽ കൗൺസിലിംഗും നമ്മൾ സജീവമായിട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇത് ഈ രണ്ട് എലമെന്റുകൾ ചേർന്നതായതുകൊണ്ട് ഈ രണ്ട് എലമെന്റിലും എനിക്ക് നിങ്ങളെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ആ കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇനി ഇതേ പ്രോഗ്രാം വേറെ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് one on one psychology council mentorship available ആണെങ്കിൽ പോലും Why you have to choose me എന്നുള്ളതിന്റെ ആൻസർ അതാണ്. ഈ രണ്ട് മേഖലയിലും പേഴ്സണൽ കൗൺസിലിംഗിലുള്ള എൻ്റെ പരിചയം, ബിസിനസ്സിലുള്ള എൻ്റെ പരിചയം നിങ്ങളെ അത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഈ പ്രോഗ്രാം ഡിസൈൻ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് തരുന്നതിലൊക്കെ. ഈ മെത്തേഡുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എങ്ങനെ ട്രേഡ് ചെയ്യുന്നു എന്നുള്ളതിന്റെ എക്സാമ്പിൾസ് ഒക്കെ നിങ്ങൾ ലൈവ് ട്രേഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ട്രേഡുകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, അത് കാണാം. പിന്നെ നമ്മുടെ ഡിസ്കോർഡിൽ മെന്റർഷിപ്പ് എടുത്തിട്ടുള്ള ആളുകൾക്ക് അറിയാം, അപ്പൊ നമ്മളിങ്ങനെ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഞാൻ പ്രോഫിറ്റിലാണോ എന്നുള്ള ചോദ്യമൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പത്തെ വർഷം നമ്മൾ അൻപത് ശതമാനം റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഡിസ്കോർഡിൽ ആ ട്രേഡുകൾ ഷെയർ ചെയ്യാറുണ്ട്. അത് മേജർലി പൊസിഷണൽ സ്വിംഗ് ട്രേഡുകളാണ്. അപ്പൊ ഇതാണ് മൊത്തത്തിൽ എന്നെ പറ്റിയിട്ടും പ്രോഗ്രാമിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ്. ഇനി നിങ്ങൾ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആളുകൾ എന്താണ് പറയുന്നത് എന്നുള്ളതിന്റെ ഫീഡ്ബാക്കും കൂടെ നിങ്ങൾ കാണാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടുന്നുണ്ട്. ഈ ഫീഡ്ബാക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ ഒരു വൺ ഡേ പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത് ആ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഇത് കൊള്ളാം അടിപൊളി എന്ന് ആളുകൾ പറയും. ഇത് അങ്ങനെയല്ല. നമ്മളെ പ്രോഗ്രാമിൽ ആദ്യത്തെ ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ ഒന്നര മാസം രണ്ട് മാസമൊക്കെ അവർ ട്രേഡ് ചെയ്യുന്നുണ്ട് വലിയ പ്രോഗ്രാമിൽ. അപ്പൊ ട്രേഡ് ചെയ്ത് ആ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ആണ് നമ്മൾ പ്രോഗ്രാം വൈൻഡ് അപ്പ് ചെയ്യുമ്പോഴാണ് ഫീഡ്ബാക്ക് എടുക്കുക. അപ്പൊ രണ്ട് മാസമൊക്കെ നമ്മുടെ കൂടെ നിന്ന് ട്രേഡ് ചെയ്ത് അവർ എന്ത് ബിഹേവിയർ ആയിട്ട് വന്നു പോകുമ്പോൾ ആ ബിഹേവിയർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് ആ ഫീഡ്ബാക്കുകൾ കണ്ടാലും അറിയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചധികം നീണ്ടു പോയെങ്കിലും പ്രോഗ്രാമിൽ പങ്കെടുക്കണം താല്പര്യമുള്ള ആളുകൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം പ്രോഗ്രാമിലേക്ക് താഴെ ഞാൻ അതിന്റെ ടെലഗ്രാം I D കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, മെസ്സേജ് അയച്ചുകൊണ്ട് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറും നമ്മൾ ഈ വീഡിയോയുടെ താഴെയായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മിനിമം ഒരു രണ്ട് രണ്ടര ലക്ഷം ക്യാപിറ്റലൊക്കെ ഉള്ള ആളുകൾ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ വെറുതെ ഇപ്പൊ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ ക്യാപിറ്റൽ വെച്ചതുകൊണ്ട് നമ്മുടെ സൈക്കോളജി ചേഞ്ച് ചെയ്യാൻ നോക്കുമ്പോൾ വളരെ ഹാർഡാണത് എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. ഓക്കെ.